ബോബി ചെമ്മണ്ണൂരിനെതിരെ കടുത്ത വിമർശനവുമായി ഹൈക്കോടതി. കോടതിയോട് നാടകം കളിക്കരുതെന്ന് ഹൈക്കോടതി. പുറത്തിറങ്ങിയാൽ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടാൻ അറിയാമെന്ന് ഹൈക്കോടതി. 12 മണിക്ക് കാരണം കാണിച്ച് വിശദീകരണം നൽകാനും കോടതി നിർദ്ദേശം. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, സ്വമേധയാ ഹൈക്കോടതി കേസ് എടുക്കുകയായിരുന്നു. മാത്രവുമല്ല, പുറത്തിറങ്ങിയാൽ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടാൻ അറിയാം, അതുപോലെ ഇവിടെ നീതിന്യായ വ്യവസ്ഥ ഇവിടെയുണ്ട് എന്ന് ഹൈക്കോടതി വളരെ കൃത്യമായ മുന്നറിയിപ്പ്, താക്കീത് ബോബി ചെമ്മണ്ണൂരിന്റെ ചെയ്തികൾക്ക് നൽകുകയാണ്. വിവരങ്ങൾ.
നീലിമ, ഇന്നലെ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നടത്തിയ നാടകീയ രംഗങ്ങളിലാണ് വലിയ രീതിയിലുള്ള വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഇന്നലെ എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു ചോദ്യമാണ് ജസ്റ്റിസ് PV Kunhikrishnan ഹാജരായ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകരോടായിട്ട് ചോദിച്ചത്. കോടതിയുടെ നാടകം കളിക്കരുത് എന്നുള്ളതായിരുന്നു ഹൈക്കോടതിയുടെ ആദ്യത്തെ വിമർശനം. ഒപ്പം തന്നെ ജാമ്യം റദ്ദാക്കാൻ പറയാൻ അറിയാമെന്നും ജസ്റ്റിസ് PV Kunhikrishnan മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അതായത് ജാമ്യം റദ്ദാക്കാനായിട്ട് നോട്ടീസ് നൽകിക്കൊണ്ട് ഈ അന്വേഷണം രണ്ടാഴ്ചയ്ക്കുള്ളിൽ പൂർത്തീകരിക്കാനായിട്ടുള്ള ഒരു നിർദ്ദേശം കൂടി നൽകുമെന്നുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു ഹൈക്കോടതി ആദ്യഘട്ടത്തിൽ നൽകിയത്. ഈ റിമാൻഡ് തടവുകാരെ സംരക്ഷിക്കാൻ ബോബി ചെമ്മണ്ണൂർ ആരാണ്? ഇന്നലെ 4:08 ഹൈക്കോടതി വെബ്സൈറ്റിൽ ഈ ഓർഡർ, അതായത് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഓർഡർ അപ്ലോഡ് ചെയ്തത്. 4:45 തന്നെ മജിസ്ട്രേറ്റ് കോടതി റിലീസിംഗ് ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്തു. എന്നിട്ടും മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നാടകീയ രംഗങ്ങൾ ബോബി ചെമ്മണ്ണൂർ നടത്തിയതെന്നും ഹൈക്കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. നീതിന്യായ വ്യവസ്ഥയാണ് ഇവിടെ ഉള്ളത്. റിമാൻഡ് തടവുകാരെ സംരക്ഷിക്കാൻ ബോബി ചെമ്മണ്ണൂർ മെനക്കെടേണ്ടതില്ല എന്നും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും പരാമർശമുണ്ടായി. പുറത്തിറങ്ങിയാൽ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടാൻ അറിയാമെന്നും ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. മുതിർന്ന അഭിഭാഷകനെ കൂടിയാണ് പ്രതി ഇത്തരത്തിൽ അപമാനിച്ചതെന്നുള്ള കാര്യം കൂടി ഹൈക്കോടതി ഓർമ്മപ്പെടുത്തി. അതായത് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടിയിട്ട് ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള B രാമൻപിള്ളയായിരുന്നു ഹാജരായിരുന്നത്. അദ്ദേഹത്തെ കൂടി അപമാനിക്കാനായിട്ടുള്ള ഒരു ശ്രമം ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തു നിന്നും ഈ നാടകീയ രംഗങ്ങളിലൂടെ ഉണ്ടായി എന്നാണ് ഹൈക്കോടതി വിലയിരുത്തിയിരിക്കുന്നത്. നിയമത്തിനും മുകളിലാണ് എന്ന് തോന്നുന്നുണ്ടോ എന്നായിരുന്നു മറ്റൊരു ചോദ്യം ബോബി ചെമ്മണ്ണൂരിനോട് ഹൈക്കോടതി ഉന്നയിച്ചത്. മാധ്യമ ശ്രദ്ധയായിരുന്നു ബോബി ചെമ്മണ്ണൂരിന് വേണ്ടിയിരുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് എന്താണ് സംഭവിച്ചത്, എന്താണ് കാരണം, ഇതടക്കമുള്ള വിശദീകരണം നൽകാനായിട്ടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിലവിൽ ബോബി ചെമ്മണ്ണൂരിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 12 മണിക്ക് ഇത് സംബന്ധിച്ചുള്ള വിശദീകരണ കുറിപ്പ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ മുന്നിലെത്തണം. അതിനുശേഷമായിരിക്കും മറ്റ് തുടർ നടപടികളിലേക്ക് ഹൈക്കോടതി കടക്കുക. എന്തായാലും നാടകം കോടതിയോട് വേണ്ട എന്നുള്ളതാണ് ഹൈക്കോടതി ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള നാടകീയ രംഗങ്ങളിലൂടെ ഹൈക്കോടതി അവഹേളിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു നടപടി സ്വീകരിക്കുമെന്നുള്ള മുന്നറിയിപ്പ് ഹൈക്കോടതി നൽകി. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന് എന്താണ് പറയാനുള്ളത്, എന്ത് കാരണമാണ് സമർത്ഥിക്കാനുള്ളത് എന്നതടക്കം ഹൈക്കോടതി പരിശോധിക്കും. കാരണം here the other side എന്ന് പറയുന്നത് സ്വാഭാവിക നീതിയുടെ ഭാഗമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിനെ കാരണം വിശദീകരിച്ച് കുറിപ്പ് നൽകാനായിട്ട് നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 12 മണിക്ക് ഈ വിഷയം ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. നേരത്തെ നീലിമ സൂചിപ്പിച്ചതുപോലെ
രേഷ്മ തുടരുക. 12 മണിക്ക് ഈ കോടതിയിൽ നിന്ന് എന്തെല്ലാമാണ് നടപടികൾ ഉണ്ടാകുന്നത് എന്നറിയേണ്ടതുണ്ട്. രേഷ്മ തുടരുക.